Hi all, welcome to Blasters Arena. കഴിഞ്ഞ മത്സരത്തിൽ Kerala Blasters പഞ്ചാബിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരുന്നു. പഞ്ചാബിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. മത്സരത്തിൽ കോമെ Peprah മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് 9 പേരായി ചുരുങ്ങിയ ആ ഒരു സമയത്ത് അദ്ദേഹം ഡിഫൻസിനെ നല്ല രൂപത്തിൽ സഹായിച്ചിട്ടുണ്ട്. ഒരു സെന്റർ ബാക്ക് എന്ന രൂപത്തിലായിരുന്നു പലപ്പോഴും അവസാന നിമിഷങ്ങളിലൊക്കെ Peprah കളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആ സമയത്ത് കേരള Blasters ഇന് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ മത്സരത്തിന് ശേഷം IndianSuperLeague.com അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആദ്യം അദ്ദേഹം കേരള Blasters ഇന്റെ ആരാധകരോട് നന്ദി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് പഞ്ചാബിന്റെ മൈതാനത്ത് ഒരു പിടി Kerala Blasters ആരാധകർ എത്തിയിരുന്നു, എവേ Fans അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർക്കെല്ലാവർക്കും Peprah നന്ദി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ വിജയം സ്വന്തമാക്കിയ കേരള Blasters ഇന് ഞാൻ ആദ്യം അഭിനന്ദനങ്ങൾ നേരുന്നു. മാനേജ്മെന്റിനും എല്ലാ കളിക്കാർക്കും സ്റ്റാഫിനും ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒപ്പം ഞങ്ങളുടെ ആരാധകരെ ഞങ്ങൾ വളരെയധികം അഭിനന്ദിക്കുന്നു. അവർക്ക് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളെ പിന്തുണക്കുന്നതിന് വേണ്ടി പല ഭാഗത്തു നിന്നും യാത്ര ചെയ്തുകൊണ്ട് ഇവിടേക്ക് എത്തിയവരാണ് ഞങ്ങളുടെ ആരാധകർ. അവരോട് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ഇതാണ് കോമെ Peprah ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എവേ മൈതാനത്തും കേരള Blasters ഇന്റെ ആരാധകർ പ്രതിഷേധം ഉയർത്തിയിരുന്നു. അത്തരത്തിലുള്ള പ്ലക്കാർഡുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞിരുന്നു. Kerala Blasters മാനേജ്മെന്റിനെതിരെയായിരുന്നു വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ അരങ്ങേറിയിരുന്നത്. മഞ്ഞപ്പട ഇപ്പോഴും തങ്ങളുടെ ആ ഒരു പ്രതിഷേധങ്ങൾ തുടരുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.